പറഞ്ഞേ.
നീ ദുബായിലല്ലേ ഉള്ളെ? ദുബായിലല്ലേ ഉള്ളെ?
ആ.
ആ, എവിടെയല്ല ദുബായില്?
ഫാനാണ്.
എന്ത് ഫാനായാലും ഇങ്ങനെ വിളിച്ചു പറയാം. പിന്നെ മൂ- പിന്നെ സന്ദീപ് വാര്യരെ അങ്ങോട്ടൊക്കെ മൂക്കി കയറ്റും മറ്റോടത്തേക്കാക്കും എന്നുള്ളത്.
അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
നീ ഇപ്പൊ എവിടെ അല്ലേ?
അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾ ഓക്കെ.
വെക്കാനൊന്നും ഞാൻ സംസാരിക്കടാ. അന്നൊന്ന് കാണണേ എനിക്ക്. ഞാൻ പിടിക്കും, ഞാൻ ഞാൻ പിടിച്ചുതരാം.
സന്ദീപ് വാര്യർക്ക് ഭീഷണി മുഴക്കിയ ആളെ പൊക്കിയിട്ടുണ്ട്. പൊക്കിയിട്ടുണ്ട് മീൻസ് ആ ആൾക്ക് ഫോൺ വിളിച്ച് വേറൊരു സഹോദരൻ, ഈ ഒരു സഹോദരൻ ആരാണെന്ന് അറിയില്ല, ആ ഒരു സഹോദരൻ ഫോൺ വിളിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നുണ്ട്. ഞാനതൊന്ന് ഇവിടെ കേൾപ്പിക്കാം. അതിനുശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനൊന്ന് അങ്ങോട്ട് പറയാം. അതിന് മുന്നേ നിങ്ങൾ ഇതൊന്ന് കേൾക്കട്ടോ. ഓക്കെ, ഒരു മാപ്പ് എത്രയും പെട്ടെന്ന് വരാനുള്ള ഒരു സാധ്യതയുണ്ട്.
ആ, പറയൂ. നിങ്ങള നിങ്ങളെ പേരെന്താ?
പ്രകാശ്.
പ്രകാശ്. പ്രകാശ് എവിടെ നാട്ടിലെവിടെ?
ഞാൻ കാസർഗോഡ്.
കാസർഗോഡ്. പിന്നെ നിങ്ങളെന്താ മറ്റേ ഉം, സന്ദീപ് വാര്യരെ എന്താ മുക്കി കയറ്റുന്നോ എന്തൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടുണ്ടല്ലോ.
ഏ. ഇല്ലില്ല, ഞാൻ അയാളെ പറഞ്ഞ കാര്യം ഇങ്ങോട്ട് പറഞ്ഞേ.
ആ, നീ ദുബായിലല്ലേ ഉള്ളെ? ദുബായിലല്ലേ ഉള്ളെ?
ആ.
ആ, എവിടെയല്ല ദുബായില്?
അതല്ല, ഞാനീ അബദ്ധത്തിൽ ഞാൻ അയാളെ ഫാനാണ്.
ആ, എന്ത് ഫാനായാലും ഇങ്ങനെ വിളിച്ചു പറയാം. പിന്നെ മൂ- പിന്നെ സന്ദീപ് വാര്യരെ അങ്ങോട്ടൊക്കെ മൂക്കി കയറ്റും മറ്റോടത്തേക്കാക്കും എന്നുള്ളത്.
അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
നീ ഇപ്പൊ എവിടെ അല്ലേ?
അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾ ഓക്കെ.
വെക്കാനൊന്നും ഞാൻ സംസാരിക്കടാ. അന്നൊന്ന് കാണണേ എനിക്ക്. ഞാൻ പിടിക്കും, ഞാൻ ഞാൻ പിടിച്ചുതരാം.
ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ആള് ഗൾഫിലാണ് എന്നുള്ളതൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ ഗൾഫിലേക്കൊക്കെ ആളുകൾ പോകുന്നത് എന്തിനാണ്? തന്റെ കുടുംബത്തെ നോക്കാനല്ലേ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനല്ലേ, വീട്ടിലുള്ള ബുദ്ധിമുട്ടുകൾ കാരണല്ലേ, നാട്ടിൽ നിൽക്കക്കള്ളില്ലാത്തത് കൊണ്ടല്ലേ, അല്ലാതെ ഒരു രസത്തിന്റെ പേരിൽ ആരെങ്കിലും പോയതാണോ? പിന്നെ അവിടുന്നൊക്കെ ഇങ്ങനെ ചെയ്ത് എന്തിനാണ് അതിന്റെ ആവശ്യം? ഇപ്പൊ എന്താ ഇനിയിപ്പോ ചിലപ്പോ ഒരു മാപ്പുമായിട്ടൊക്കെ ആള് വരാം. അപ്പൊ അത് അറിയില്ല എന്താണ് പറയേണ്ടത് എന്നുള്ളത്. കാരണം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് ആർക്കെതിരെയാണെങ്കിലും, അതിനിപ്പോ നാളെ എൽ ഡി എഫിനാണെങ്കിലും യു ഡി എഫിനെതിരെ ബി ജെ പിക്കെതിരെയാണെങ്കിലും നമ്മളൊക്കെ ഇങ്ങനെ വധഭീഷണി അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഭീഷണികൾ നമ്മൾ മുഴക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുടുംബല്ലേ. ഞാനൊരു വീഡിയോ ഒരു പോസിറ്റീവിലാണ് കേട്ടോ എടുക്കുന്നത്. I mean നിങ്ങൾ ആ ഒരു രീതിയിൽ കാണണം. കാരണം ഇനിയും ഇങ്ങനെ ആരും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നെ കൊണ്ട് ഇത്രേ പറ്റുള്ളൂ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി. കാരണം നിങ്ങൾക്കൊരു കുടുംബല്ലേ. കാരണം ഇനിയിപ്പോ അത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കേസായി വലിയ വിഷയമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആളെ ഗൾഫിലെ ജോലിയൊക്കെ പോകാനൊക്കെ സാധ്യതയുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന ആളൊക്കെ ഗൾഫിലേക്ക് വെറുതെ ഒരു രസത്തിന് വേണ്ടി പോയതാണോ? അല്ല, കുടുംബം നോക്കാൻ വേണ്ടിയിട്ട്, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട്, നാട്ടിൽ നിൽക്കക്കള്ളില്ലാതെ ചിലപ്പോൾ പോയതായിരിക്കാം. അല്ല സുഖിക്കാൻ വേണ്ടിയിട്ട് ഗൾഫിലേക്ക് സ്വന്തം ഭാര്യയെയും മക്കളെയും വീട്ടുകാരെയും അച്ഛനമ്മമാരെയൊക്കെ കൂട്ടുകാരെയൊക്കെ വിട്ടിട്ട് ആളുകൾ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരു ആവേശത്തിന്റെ പുറത്ത് ഒരു പക്ഷെ ചെയ്തതായിരിക്കാം. പക്ഷെ എന്നാലും വല്ലാത്തൊരു ഇതായി പോയിട്ട് വേണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ നമ്മുടെ ജീവിതം എന്തിനാണ് നമ്മൾ തുലക്കണത്? അറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതം നമ്മൾ തുലച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ഇതൊക്കെ പിടിക്കപ്പെടും, പിന്നെ ഒരു മാപ്പ് പറച്ചിലായിട്ട് വരും. ഇങ്ങനെയൊക്കെ തന്നെയാണ് സ്ഥിരമായിട്ട് സംഭവിക്കണത്. അല്ലാതെ ഇപ്പൊ ഇതിൽ പ്രത്യേകിച്ച് കൂടുതലൊന്നുമില്ലല്ലോ. കാരണം ചിലപ്പോ ഇനിയിപ്പോ ആ ഒരു പറഞ്ഞ വ്യക്തിക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് എന്താ എനിക്കറിയില്ല. കാരണം കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എല്ലാവരും ഒന്ന് ചിന്തിക്കുക ചിന്തിക്കുക. കാരണം നമ്മുടെയൊക്കെ കുടുംബം അത് ഓർക്കുക. അവരെ നോക്കാൻ നമ്മളെ ഉള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. ഒരു പാർട്ടി ഉണ്ടാവില്ല, ഒരു നേതാക്കളും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. നമ്മളെ കുടുംബം നോക്കണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ അടുപ്പ് പുകയണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, നമ്മൾ തന്നെ വിചാരിക്കണം. അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റൂ. അത് മനസ്സിലാക്കാതെ പോകരുത്. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.